നമസ്കാരം. ഇന്ന് climbing rose എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ആദ്യം ഒരു ചെടിച്ചട്ടി എടുക്കുന്നു. ഈ ചെടിച്ചട്ടിക്കകത്ത് കുറച്ച് പൊതിമടലിൻ്റെ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ പീസുകളാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് കാൽ ഭാഗത്തോളം പോട്ടിംഗ് മിശ്രിതം നിറച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റോസാ ചെടി ഇതിൽ നട്ടുകൊടുക്കാം. ഇതിൽ കുറച്ചുകൂടി പോട്ടിംഗ് മിശ്രിതമിട്ട് ഇതൊന്ന് ഉറപ്പിക്കാം. റോസാച്ചെടി സെറ്റ് ചെയ്യുന്നതിനായിട്ട് നനയ്ക്കുന്ന പഴയ ഓസിൻ്റെ 3 കഷ്ണങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനൊരു ബലം കിട്ടുന്നതിനായിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് ചുള്ളിക്കമ്പ് കടത്തി വിട്ടിട്ടുണ്ട്, കൊമ്പ് കടത്തി വിടും. അതുകൊണ്ട് ഇതിന് നല്ല ബലം കിട്ടുന്നുണ്ടാവും. അതുകൊണ്ട് പഴയ ഓസായതുകൊണ്ട് നമുക്ക് വലിയ ചിലവുകളൊന്നും ഇതിൽ വരുന്നില്ല എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഇതിൻ്റെ ചെടിച്ചട്ടിയുടെ 3 ഭാഗങ്ങളിലായിട്ട് ഇതിങ്ങനെ കുത്തിവെക്കുന്നു. ഇങ്ങനെ കുത്തിവെച്ചതിന് ശേഷം ഇത് ഒരു കമ്പി വളച്ച് കമ്പി ഇതിൻ്റെ ചുറ്റുമായി ഇട്ട് അതിനെ കെട്ടിവെക്കുക ചെയ്യുന്നത്. അതിനുശേഷം പോട്ടിംഗ് മിശ്രിതം ഇതിൻ്റെ അരികിൽ നിറച്ച് ഈ ഓസ് നന്നായിട്ട് ഉറപ്പിക്കുന്നു. ഇതുപോലെ കമ്പി വളച്ച് ഈ 3 കുറ്റികളിൽ ഈ കമ്പി കെട്ടിക്കൊടുക്കണം. ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ഇതുപോലെയാണ് climbing rose സെറ്റ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.